കുന്നേൽ പള്ളിയുടെ ചരിത്രം ഭാഗം ഏഴ്. കുന്നേൽപ്പള്ളി ഒരു സ്വതന്ത്ര ഇടവക. കുന്നേൽ പള്ളിയിൽ ഒരച്ഛൻ താമസിക്കാനും ആ പ്രദേശത്തുകാരുടെ ആത്മീയ ആവശ്യങ്ങളെല്ലാം അവിടെ നിറവേറ്റാനും തുടങ്ങിയതോടെ വ്യക്തമായ ഒരു അതിർത്തി കുന്നേൽപ്പള്ളിക്ക് സ്ഥാപിച്ച് നൽകണമെന്ന അപേക്ഷയുടെ മേൽ ഇരുപത്തിനാല് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ കുന്നേൽപ്പള്ളിയുടെ അതിർത്തി നിശ്ചയിച്ചു. അതിനെ തുടർന്ന് കുന്നേൽപ്പള്ളിയുടെ വരവ് ചെലവ് കണക്കുകൾ പ്രത്യേകം എഴുതി സൂക്ഷിക്കാനും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി മൂന്നിന് കുന്നേൽപ്പള്ളിയുടെ ആദ്യത്തെ കപ്പേളയായ താമരക്കപ്പേള നിർമ്മിച്ചു. അന്നത്തെ നടത്തുവികാരിയായിരുന്ന ബഹുമാനപ്പെട്ട മാഞ്ഞാലി അച്ഛൻ ആശീർവദിച്ചു. കുന്നേൽപ്പള്ളിയെ ആറ് യൂണിറ്റുകളായി തിരിച്ച് മുപ്പത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ബഹുമാനപ്പെട്ട കവലക്കാടച്ചൻ്റെ നേതൃത്വത്തിൽ പ്രഥമ പാരിഷ് കൗൺസിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു. കുന്നേൽപ്പള്ളിയെ സ്വതന്ത്ര ഇടവയാക്കി പ്രഖ്യാപിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പാരിഷ് കൗൺസിൽ കച്ചേരിയിലേക്ക് അപേക്ഷ സമർപ്പിച്ചുവെങ്കിലും ആലങ്ങാട് പള്ളിയിൽ നിന്നും കുന്നേൽപ്പള്ളിക്ക് ലഭിക്കേണ്ട വിഹിതം സംബന്ധിച്ച തീരുമാനം ഉണ്ടാവാതിരുന്നതുകൊണ്ട് ഇടവക പ്രഖ്യാപനം നീണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ബഹുമാനപ്പെട്ട മാഞ്ഞാലി അച്ഛൻ്റെ നേതൃത്വത്തിൽ സെമിത്തേരി സ്ഥാപനത്തിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂലൈ മാസത്തിൽ സെമിത്തേരി അനുവദിച്ച് സർക്കാർ ഉത്തരവ് ലഭിച്ചു. തുടർന്ന് ബഹുമാനപ്പെട്ട കവലക്കാടച്ചൻ്റെ നേതൃത്വത്തിൽ സെമിത്തേരി നിർമ്മാണം പൂർത്തീകരിച്ച് വെഞ്ചരിക്കുകയും ചെയ്തു. അതിർത്തി നിർണയം കഴിഞ്ഞിരിക്കുകയും വിഹിതം സംബന്ധമായ തീർപ്പുണ്ടാവുകയും സ്വന്തമായ സെമിത്തേരി സ്ഥാപിക്കുകയും ചെയ്തിരുന്ന സാഹചര്യത്തിൽ കുന്നേൽപ്പള്ളിയെ ഒരു സ്വതന്ത്ര ഇടവകയാക്കി ഉയർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കവലക്കാട് അച്ഛനും പാരിഷ് കൗൺസിൽ അംഗങ്ങളും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജനുവരിയിൽ കച്ചേരിയിലേക്ക് വീണ്ടും അപേക്ഷ സമർപ്പിച്ചു. പ്രസ്തുത ഹർജിയുടെ പശ്ചാത്തലത്തിൽ കുന്നേൽപ്പള്ളിയെ സ്വതന്ത്ര ഇടവകയാക്കി ഉയർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ആന്റണി കവലക്കാട് അച്ഛനെ പ്രഥമ വികാരിയായി നിയമിച്ചും കൊണ്ട് ഒമ്പത് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മിസം നമ്പർ മൂവായിരത്തി എഴുപത്തെട്ട് നമ്പറായി അതിരൂപത കച്ചേരിയിൽ നിന്നും കൽപ്പന നൽകി. കൽപ്പന പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മാർച്ച് ഒമ്പത് മുതൽ കുന്നേൽപ്പള്ളി ഒരു സ്വതന്ത്ര ഇടവകയായി മാറി. ഇടവക പ്രഖ്യാപനത്തിൻ്റെ നാൽപ്പത്തൊമ്പതാം വർഷത്തിലാണ് നമ്മളിപ്പോൾ.